കലാസാംസ്‌കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റി സാക്ഷിയുടെ ഓണാഘോഷവും ഒന്നാമത് വാർഷികവും ശനിയാഴ്ച മാവേലിക്കര വ്യാപാര ഭവനിൽ നടക്കും. സാക്ഷിയിലെ അവശ കലാകാരികൾക്കുള്ള പെൻഷൻ വിതരണത്തിന്റെ ഉദ്ഘാടനം മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ നിർവഹിക്കും.
കലാസാംസ്‌കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റി സാക്ഷിയുടെ ഓണാഘോഷവും ഒന്നാമത് വാർഷികവും ശനിയാഴ്ച മാവേലിക്കര വ്യാപാര ഭവനിൽ നടക്കും. സാക്ഷിയിലെ അവശ കലാകാരികളായ അമ്മമാർക്കുള്ള പെൻഷന്റെ ഉദ്ഘാടനം മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ നിർവഹിക്കും. സാക്ഷി പ്രസിഡന്റ് സുജാദേവി രാമദാസ് അധ്യക്ഷത വഹിക്കും. പ്രശസ്ത നാടകകൃത്ത് ഫ്രാൻസിസ് ടി മാവേലിക്കര മുഖ്യപ്രഭാഷണം നടത്തും. പ്രശസ്ത ചലച്ചിത്ര നടി കുളപ്പുള്ളി ലീലയ്ക്ക് സാക്ഷിയുടെ സ്നേഹാദരവ് നൽകും. പഠനസഹായം, ചികിത്സാ സഹായം, വെള്ളപ്പൊക്കത്തിൽ ദുരിതം അനുഭവിച്ചവർക്കുള്ള സഹായം എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്യും. സാക്ഷിയുടെ കലാകാരികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. കൂപ്പൺ നറുക്കെടുപ്പ് വിജയികളെ ചടങ്ങിൽ തെരഞ്ഞെടുക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സുജാദേവി രാംദാസ്, സുമാ ശ്യാം, സുനിമോൾ എസ്, ലത സന്തോഷ്, സുജാത എ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D Net News, Mavelikkara.